കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
മട്ടന്നൂർ റവന്യു ടവറിൽ സർക്കാർ ഓഫീസുകൾ പ്രവർത്തനം തുടങ്ങി. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമാണ് ഓഫീസുകൾ പ്രവർത്തനം ആരംഭിച്ചത്. സർക്കാർ ഓഫീസുകൾ ഒരു കുടക്കീഴിലാക്കുന്നതിനാണ് മട്ടന്നൂരിൽ റവന്യൂ ടവർ നിർമ്മിച്ചത്. മട്ടന്നൂർ ടൗണിൽ വാടക കെട്ടിടങ്ങളിലും മറ്റുമായി പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിലാക്കുന്നതിനാണ് 34.30 കോടി രൂപ ചെലവഴിച്ച് റവന്യൂ ടവർ നിർമ്മിച്ചത്. 2024 ഫെബ്രുവരി 24-നാണ് റവന്യൂ മന്ത്രി കെ രാജൻ റവന്യൂ ടവർ ഉദ്ഘാടനം ചെയ്തത്. 15 മാസം കഴിഞ്ഞാണ് ഓഫീസുകൾ പ്രവർത്തനം ആരംഭിച്ചത്. മട്ടന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്, റീസർവേ സൂപ്രണ്ടിന്റെ കാര്യാലയം, സ്പെഷ്യൽ തഹസീൽദാരുടെ കാര്യാലയം എന്നിവയാണ് പ്രവർത്തനം തുടങ്ങിയത്. കെട്ടിടത്തിനു വേണ്ട ഫർണിഷിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾക്ക് വകുപ്പുകൾ തന്നെ പണം കണ്ടെത്തണമെന്ന നിർദ്ദേശമാണ് ഓഫീസുകൾ തുടങ്ങുന്നതിന് കാലതാമസമുണ്ടാകാൻ കാരണം. ജലസേചന വകുപ്പിൽ നിന്നും വിട്ടുകിട്ടിയ സ്ഥലത്താണ് കിഫ്ബിയുടെ സഹായത്തോടെ റവന്യൂ ടവർ നിർമ്മിച്ചത്. താഴത്തെ നിലയിൽ വാഹന പാർക്കിംഗ്, ഇലക്ട്രിക്കൽ റൂം, ഒന്നാം നിലയിൽ AEO office, SSA BRC, employment exchange, food and safety office, legal metrology office, രണ്ടാം നിലയിൽ ICDS office, LA KINFRA, mental health review board, excise circle office, മൂന്നാം നിലയിൽ LA airport office, RTO enforcement office, Pazhassi irrigation, vector control office, പുരാവസ്തു വകുപ്പ്, മൈനർ ഇറിഗേഷൻ ഓഫീസ് എന്നിവയ്ക്കാണ് സ്ഥലം അനുവദിച്ചത്. ഇതിൽ മൂന്ന് ഓഫീസുകളാണ് പ്രവർത്തനം ആരംഭിച്ചത്. നാലാം നിലയിൽ video conference hall, library, dining hall എന്നിവയും ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പോൾ റവന്യൂ ടവർ ഉദ്ഘാടനം ചെയ്തിട്ട് ഏതാനും നാളുകളായിട്ടും അത് തുറന്നു കൊടുക്കാത്ത സംബന്ധിച്ച് വലിയ വിമർശനങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. ചെറിയൊരു സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത് തുറക്കാൻ കഴിയാതിരുന്നത്. ഏറ്റവും അവസാനം നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎയും കലക്ടറും ഒരുമിച്ചിരുന്ന് മട്ടന്നൂർ മുനിസിപ്പൽ ഓഫീസിൽ യോഗം ചേർന്ന് ഒരു നിശ്ചിത ഡേറ്റിനകം നമുക്ക് ഈ പ്രവൃത്തികളെല്ലാം പൂർത്തിയാക്കാൻ തീരുമാനിക്കുകയും അതിവേഗതയിൽ അതിനുശേഷം നടന്നിട്ടുള്ള പ്രവർത്തനം അതിവേഗതയിൽ ആ എല്ലാ തടസ്സങ്ങളും നീക്കി ഓരോ ഓഫീസുകളും ഇവിടത്തേക്ക് വരാൻ തുടങ്ങി. ഒന്ന് രണ്ട് ഓഫീസുകൾ പ്രവർത്തനം ആരംഭിച്ചു. തുടർന്ന് നമ്മുടെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് കൂടി ആരംഭിക്കാൻ, അതായത് ഇതിന്റെ റൂം അലോട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ അന്നത്തെ EO Babu മാഷ് ഉൾപ്പെടെ നമ്മൾ ഒരുമിച്ചിരുന്നു കൊണ്ട് കുറേ സ്ഥലങ്ങൾ ഓരോരുത്തർക്ക് വീതം വെക്കുമ്പോൾ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് അനുയോജ്യമായ സ്ഥലം വേണമെന്ന് പറയുകയും അതിനനുസൃതമായിട്ടുള്ള സ്ഥലം കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം നടന്ന പ്രവർത്തനങ്ങളെല്ലാം നമ്മുടെ രവീന്ദ്ര മാഷ് തന്നെ വളരെ മുൻകൈ എടുത്തുകൊണ്ട് നമുക്ക് നടത്താൻ സാധിച്ചു.
News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.